ജൂലൈ മുപ്പതിന് ശക്തമായ മഴയിലും ഉരുൾപൊട്ടലിലും നാശനഷ്ടങ്ങൾ സംഭവിച്ച വിലങ്ങാട്ടും പരിസര പ്രദേശങ്ങളിലും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ Panakkad Sayyid Sadiq Ali Shihab Thangal, നിയമസഭാ കക്ഷി നേതാവ് P K Kunhalikutty M L A തുടങ്ങിയവർ സന്ദർശിച്ചു. അഖി മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി സി കെ സുബൈർ, സംസ്ഥാന ജില്ലാ നേതാക്കൾ തുടങ്ങിയവരോടൊപ്പമായിരുന്നു സന്ദർശനം. താമരശ്ശേരി ബിഷപ്പും വടകര എം പി ഷാഫി പറമ്പിലും കൂടെയുണ്ടായിരുന്നു. ദുരന്തത്തിൽ മരണമടഞ്ഞ മാത്യു മാസ്റ്ററുടെ വീടും നേതാക്കൾ സന്ദർശിച്ചു. പ്രയാസം അനുഭവിക്കുന്നവരോടൊപ്പമാണ് മുസ്ലിം ലീഗ് എന്നും സർക്കാർ നടത്തുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുമെന്നും പ്രയാസം അനുഭവിക്കുന്നവർക്ക് നീതിയും കാരുണ്യവും ലഭിക്കുന്നതുവരെ രാഷ്ട്രീയ കക്ഷി എന്ന നിലക്ക് മുസ്ലിം ലീഗ് എന്നും കൂടെയുണ്ടാകുമെന്നും നേതാക്കൾ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം സി വി എം വാണിമേൽ, ജില്ലാ നേതാക്കളായ Razak master, T T Ismail, Muslim Youth League ജില്ലാ പ്രസിഡന്റ് മിസബ് കെ അരിയൂർ തുടങ്ങി ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് ഭാരവാഹികളും നേതാക്കളും സാദിഖ് അലി ശിഹാബ് തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. വൈകിട്ട് വയൽപീടിക ശംസുൽ ഹുദ മദർസയിൽ വെച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ മുഴുവൻ പേരെയും നേതാക്കൾ അനുമോദിച്ചു. മുസ്ലിം ലീഗിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ശിഹാബ് തങ്ങൾ കാറ്ററിംഗ് സർവീസ് നൽകുന്ന ഒരു ലക്ഷം രൂപയുടെ സംഭാവന Sadiq Ali Shihab Thangal ഏറ്റുവാങ്ങി.